വീട്ടിൽ പോവുക, അത് മാത്രം മതി. അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും. ഞങ്ങളെ ഇവിടൊക്കെ ഇരുന്നാ ഞങ്ങൾ പഠിപ്പിക്കുന്നത്.
നമസ്കാരം, കൊച്ചിക്കാരൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇപ്പോൾ വയനാട് മുണ്ടക്കൈ ചൂരൽമല നടന്ന ഉരുൾപൊട്ടൽ നമ്മളെല്ലാവരും കണ്ടതാണ്. എത്ര എത്ര ആളുകൾക്കാണ് ഇതൊരു ബാധിക്കപ്പെട്ടിട്ടുള്ളത്. അത് നമ്മളെയും ബാധിക്കപ്പെട്ടിട്ടുള്ളതാണ്. നമ്മളും അതിലൊരാളാണെന്ന് ചിന്തിക്കണം. എന്നാൽ അങ്ങനെയൊന്നും ചിന്തിക്കാൻ കഴിയാത്ത കുറേ നാറികൾ നമ്മുടെ നാട്ടിലുണ്ട്. നമ്മൾ കണ്ടതാണ്, ഒരു സ്ത്രീ ബാധിക്കപ്പെട്ട കുട്ടികൾക്ക് മുലപ്പാൽ നൽകാമെന്ന് പറഞ്ഞപ്പോൾ അതിന് താഴെ വന്നിരിക്കുന്ന കമൻറ്റുകൾ നമ്മൾ കണ്ടതാണ്. ആ കമൻറ്റുകൾ ഇട്ട ചേട്ടന്മാർക്ക് നമ്മുടെ കേരളത്തിലുള്ള നല്ലവരായ ജനങ്ങൾ നല്ല രീതിയിൽ മറുപടി നൽകിയിട്ടുണ്ട്. നേരിട്ടായാലും ഓൺലൈൻ വഴിയാണെങ്കിലും നല്ല രീതിയിൽ മറുപടികൾ നൽകിയിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ പുതിയൊരു ദുരന്തം ഇറങ്ങിയിട്ടുണ്ട്. മറ്റുള്ളവരുടെ ഫീലിങ്സുകൾ ഫീലിങ്സുകൾ മനസ്സിലാക്കാതെ അതിനെ പരിഹസിച്ചുകൊണ്ട് വീഡിയോ ചെയ്യുന്ന ഒരു പരനാറി നാറി. നിനക്ക് തന്തയുണ്ടോടെന്നാണ് എൻ്റെ ചോദ്യം. അവൻ്റെ ചാനലിൻ്റെ പേര് റിനോയ് ലവ്. അവൻ ഇട്ടിരിക്കുന്ന കുറച്ച് വീഡിയോസ് ഞാൻ കുറച്ച് പ്ലേ ചെയ്യാം, നിങ്ങളൊന്ന് കണ്ടു നോക്ക്, എന്നിട്ട് പറ അവനെ വിളിക്കേണ്ടത് എന്താണെന്നുള്ളത്.
മൂന്ന് വയസ്സുകാരി സൂഹി സഹ കാണാനില്ല. അച്ഛൻ റൌഫ് മേപ്പാടി കമ്മ്യൂണിറ്റി ഹാളിന് പുറത്ത് രണ്ട് ദിവസമായി കാത്തിരിക്കുകയാണ്, പൊന്നുമോളെക്കുറിച്ച് എന്തെങ്കിലും ഒരു സൂചന പ്രതീക്ഷിച്ച്.
ആരും തിരക്കൊന്നുമില്ലായിരുന്നു ഇവിടെ മോർച്ചറിയിലും പിന്നെ കമ്മ്യൂണിറ്റി ഹാളിലുള്ള വെച്ച്.
വീട്ടിൽ പോവുക, അത് മാത്രം മതി. അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും. ഞങ്ങളെ ഇവിടൊക്കെ ഇരുന്നാ ഞങ്ങൾ പഠിപ്പിക്കുന്നത്. ഇവിടെ എല്ലാം ഇരുന്ന് പഠിപ്പിക്കും. മക്കളോട് പറയും, നിങ്ങൾ ലോകത്തിലെ ഏറ്റവും ഭാഗ്യം ചെയ്ത മക്കളാ. ഈ പുഴയോരത്ത് ഇരുന്ന് പഠിക്കാനുള്ള ഭാഗ്യം ലോകത്താർക്കാ കിട്ടുക? ഒരുപാട് അഹങ്കരിച്ച് ഞങ്ങള് ഒരുപാട് അതിനെല്ലാം കിട്ടി, എല്ലാത്തിനും കിട്ടി. ഒന്നുമില്ല സാറേ എനിക്ക് പറയാൻ.
ഈ ഇവനെപ്പോലത്തെ ഈ ഇവനെപ്പോലത്തെ പരനാറികളൊന്നും ശരിക്കും പറഞ്ഞാൽ വളർത്താൻ പാടില്ല. ഇവൻ ഏത് നാട്ടുകാരനാണ്? അവിടെ നാട്ടുകാർ എന്ന് പറയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഇവൻ്റെ വീഡിയോസ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അവൻ്റെ വീട്ടിൽ കയറി തല്ലണം, അവൻ്റെ വീട്ടിൽ കയറി തല്ലണം. അങ്ങനത്തെ പരിപാടിയാണ് അവൻ കാണിച്ചു കൂട്ടിയിട്ടുള്ളത്. ഈ ഇത്രയും വലിയ ദുരന്തത്തിൽ ബാധിക്കപ്പെട്ടിട്ടുള്ളവരാ ഫീലിങ്സുകളെ കളിയാക്കിക്കൊണ്ട് പരിഹസിച്ചുകൊണ്ട് അവൻ വീഡിയോ ചെയ്തിരിക്കുന്നത്. അവൻ കക്കൂസിനകത്ത് കയറിയിട്ടാണ് അവൻ വീഡിയോ എടുക്കുന്നത്. കക്കൂസിനകത്ത് കയറിയിട്ട് അവന് നേരെ ചൊവ്വേ വീഡിയോ എടുക്കാൻ പറ്റില്ല. അവന് കക്കൂസിനകത്ത് കയറി അവന് തൂറുമ്പോഴേ അവന് എക്സ്പ്രഷൻ വരത്തുള്ളൂ, തൂറുമ്പ. അല്ലാതെ എന്താ പറയേണ്ടത്? ഇതിനൊക്കെ ഇവനൊക്കെ എന്താ ചെയ്യേണ്ടത്? നമ്മുടെ ശിരൂര് ശിരൂര് മണ്ണിടിച്ചിലിൽ കാണാതായ അർജുൻ അർജുൻ എന്ന് പറയുന്ന വ്യക്തിയെ നമുക്ക് ഇതുവരെയായിട്ട് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അവൻ അർജുനെ വെച്ച് ചെയ്തിരിക്കുന്ന വീഡിയോ അതൊന്ന് നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
ഹലോ ഗൈസ്, ഉരുൾപൊട്ടലിൽ കാണാതായ അർജുൻ്റെ തലയിൽ ഈ ആന തൂറുന്നത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് വെച്ചെടുക്കാൻ സാധിക്കുമോ? അങ്ങനെ എല്ലാവർക്കും വെച്ചെടുക്കാൻ സാധിക്കില്ല. അങ്ങനെ വെച്ചവർ കമൻറ്റ് ചെയ്യൂ.
അവൻ ഏത് നാട്ടുകാരനാണെന്നുണ്ടെങ്കിലും അവൻ്റെ നാട്ടുകാർ അവനെ കൈകാര്യം ചെയ്യണമെന്നാണ് ഞാൻ പറയണത്. കൈകാര്യം ചെയ്യണം, അല്ലാതെ എന്താ ചെയ്യേണ്ടത് ഇവനെയൊക്കെ? ഇത്ര ആളുകൾക്ക് ഈ ഒരു ദുരന്തം നല്ല രീതിയിൽ ബാധിക്കപ്പെട്ടിട്ടുണ്ട്. ആ ബാധിക്കപ്പെട്ടവരെയൊക്കെ പരിഹസിച്ചുകൊണ്ട് വീഡിയോ ചെയ്യുക. എടാ നീയൊക്കെ എവിടെ നടാ പൊട്ടി മുളച്ചുണ്ടായി വന്നത്? ദുർഘടം പിടിച്ചവനെ. ശരിക്കും പറഞ്ഞാൽ നിന്നെ ചെപ്പടിച്ച് പൊളിക്കാൻ എനിക്ക് തോന്നുന്നു, ചെപ്പടിച്ച് പൊളിക്കാനായിട്ട്. അവൻ്റെ ഒരു കോണത്തിലെ വീഡിയോ. ഇനി ഇതിൽ വന്നിരിക്കുന്ന കമൻറ്റുകൾ ഞാൻ വായിക്കാം. ഇവനെ അറിയാവുന്നവർ വീടും സ്ഥലവും ഉൾപ്പെടെ കമൻറ്റ് ചെയ്യേണ്ടതാണ്. അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതാണോ വട്ടാണോ എന്ന് ഇവൻ്റെ അമ്മയെ കൊണ്ട് പറയിപ്പിക്കാം. ഈ ചിരി കരച്ചിലായി മാറും ഉടൻ. കുറച്ച് വെയിറ്റ് ചെയ്യ്. ഓരോരുത്തർക്കും മരുന്ന് കിട്ടിത്തുടങ്ങിയതേ ഉള്ളൂ, മോന് വൈകാതെ കിട്ടിക്കോളും, വരിയായി നിന്നോ. അപ്പോൾ ഇങ്ങനെ നിരവധി കമൻറ്റുകൾ ഇവൻ്റെ വീഡിയോയ്ക്ക് താഴെ വന്നിട്ടുണ്ട്. ഇത് കമൻറ്റുകൾ മാത്രം പോരാ, ഇവനെ നേരിട്ട് ചെന്ന് കൊടുത്താലേ ഇവന് കാര്യത്തിൻ്റെ ഗൗരവം മനസ്സിലാവുള്ളൂ. എടാ പൊന്നു മോനെ, ബാക്കി എനിക്ക് വിളിക്കാൻ പറ്റാത്തത് കൊണ്ടാണ്, മനസ്സിലായ? എടാ പൊന്നു മോനെ, നിൻ്റെ തന്തയും തള്ളയും ഇതേപോലെ കിടക്കുമ്പോൾ നീ കക്കൂസി കയറി കിടന്ന് ഇതേപോലെ കാണിക്കണം കേട്ടാ കേട്ടാ. നിൻ്റെ തന്തയും തള്ളയും ഇതേപോലെ കിടക്കുമ്പോൾ കാണിക്കണം, അപ്പോഴാണ് മാസ്. അപ്പോൾ യൂട്യൂബിൽ ഷോർട്സ് ഇട്ട് വൈറലാവാൻ ശ്രമിക്കണം കേട്ടാ. ഇനി ഞാൻ അധികം സംസാരിക്കുന്നില്ല. സംസാരിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ എൻ്റെ വായിൽ നിന്ന് വേറെ വല്ല വർത്താനമൊക്കെ വരും. ഈ പുന്നാരമോൻ ഏത് നാട്ടിലുള്ളതെന്ന് നോക്കിയിട്ട് ആ നാട്ടുകാർ തന്നെ ഇതിന് മറുപടി കൊടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇനി അധികം വലിച്ചു നീട്ടുന്നില്ല. വലിച്ചു നീട്ടിക്കഴിഞ്ഞാൽ എൻ്റെ വായിൽ വേറെ വല്ലതൊക്കെ വരും. അപ്പോൾ ഓക്കെ, ബൈ.